നമസ്കാരം. പിഎസ്‌സി അംഗത്വത്തിന് കോഴ വിവാദത്തിൽ ആരോപണ വിധേയനായ കോഴിക്കോട് ഏരിയ കമ്മിറ്റി അംഗം പ്രമോദ് കോട്ടൂളിക്കെതിരായ നടപടികൾ ചർച്ച ചെയ്യാൻ ഇന്ന് cpm ജില്ലാ കമ്മിറ്റി യോഗം ചേരും. cpm Kozhikode ജില്ലാ കമ്മിറ്റി ഇന്ന് രാവിലെ 11 മണിക്കാണ് യോഗം ചേരുന്നത്. ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ചേരുന്ന യോഗത്തിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ ടി.പി. രാമകൃഷ്ണൻ എംഎൽഎയും മന്ത്രി പി.എ. മുഹമ്മദ് റിയാസും പങ്കെടുക്കും. ജില്ലാ കമ്മിറ്റി അംഗങ്ങളിൽ ഒരു വിഭാഗം പേർ പ്രമോദിനെതിരെ നടപടിയെടുക്കുന്നതിനെ എതിർക്കുന്നുണ്ട്. കോഴ വിവാദത്തിൽ നിരപരാധിയാണെന്നും പരാതി കെട്ടിച്ചമച്ചതാണെന്നുമാണ് ജില്ലാ സെക്രട്ടേറിയറ്റിന് pramodkottooli നൽകിയ വിശദീകരണം. അതേസമയം മന്ത്രി mohammedriyas അടക്കമുള്ളവർ പ്രമോദിനെതിരെ കർശന നടപടിയാണ് ആവശ്യപ്പെടുന്നത്. കോഴയിൽ പാർട്ടിക്ക് ഒരു പങ്കുമില്ലെന്നും അന്വേഷണം നടന്നില്ല എന്നുമാണ് സംസ്ഥാന സെക്രട്ടറിയും ജില്ലാ സെക്രട്ടറിയും ആവർത്തിക്കുന്നത്. കഴിഞ്ഞ ദിവസം ചേർന്ന ജില്ലാ സെക്രട്ടേറിയറ്റിന്റെയും ടൗൺ ഏരിയ കമ്മിറ്റി യോഗത്തിന്റെയും തീരുമാനങ്ങൾ ജില്ലാ കമ്മിറ്റി ഇന്ന് ചർച്ച ചെയ്യും. പാർട്ടി തള്ളിയ കോഴക്കേസിലല്ലാതെ ടൗൺ ഏരിയ കമ്മിറ്റിക്ക് കീഴിൽ pramodkottooli നടത്തിവരുന്ന പ്രവർത്തനങ്ങൾ പാർട്ടി അച്ചടക്ക ലംഘനമാണെന്നും പ്രമോദിന് റിയൽ എസ്റ്റേറ്റ് മാഫിയകളുമായി ബന്ധമുണ്ട് എന്നുമുള്ള കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിൽ ഇയാളെ പാർട്ടി കമ്മിറ്റികളിൽ നിന്ന് തൽക്കാലം നീക്കം ചെയ്യാനാണ് ശ്രമം. ഏരിയ കമ്മിറ്റി അംഗത്വം, സിഐടിയു ജില്ലാ സെക്രട്ടറി സ്ഥാനം തുടങ്ങിയവയിൽ നിന്നും പ്രമോദിനെ നീക്കുമെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. പിഎസ്‌സി കോഴ വിവാദത്തെക്കുറിച്ച് ഒന്നും അറിയില്ല എന്നാണ് ആരോപണ വിധേയനായ pramodkottooli പറഞ്ഞത്. മാധ്യമപ്രവർത്തകരോട് പ്രതികരിക്കവെയാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ പറഞ്ഞത്. പാർട്ടി നേതൃത്വം ഇതേപ്പറ്റി ഒന്നും ചോദിച്ചിട്ടില്ല. അന്വേഷണ കമ്മീഷൻ ഉണ്ടായിട്ടില്ല. ആരോപണമുയർന്നപ്പോൾ എന്താണ് സംഭവമെന്ന് പാർട്ടി ചോദിച്ചു. അത് പാർട്ടിയുടെ ഉത്തരവാദിത്വമാണ്. സത്യമേ പറയൂ, അറിയാത്ത കാര്യത്തെക്കുറിച്ച് ഒന്നും പറയാനില്ല എന്നായിരുന്നു പ്രമോദിന്റെ വിശദീകരണം. ആരോപണം ഉയർന്നപ്പോൾ തന്നെ പ്രമോദ് ഇക്കാര്യം നിഷേധിച്ചിരുന്നു. കോഴ വാങ്ങി എന്ന ഒരു പരാതിയും തനിക്കെതിരെ നിലവിൽ ഇല്ലെന്ന് പ്രമോദ് പറഞ്ഞു. പാർട്ടി ഇക്കാര്യത്തിൽ ഒന്നും ചോദിച്ചില്ല, ഒരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നും അയാൾ വ്യക്തമാക്കിയിരുന്നു. ആരോപണത്തെക്കുറിച്ച് യാതൊരു അറിവും ഇല്ലെന്ന് cpm Kozhikode ജില്ലാ സെക്രട്ടറി പി മോഹനും പറഞ്ഞിരുന്നു. എല്ലാ മാധ്യമങ്ങൾ ഉണ്ടാക്കുന്ന കോലാഹലം മാത്രമാണ്. മന്ത്രി mohammedriyasിനെയും പാർട്ടിയെയും സർക്കാരിനെയും കരിവാരിത്തേക്കാനാണ് മാധ്യമങ്ങളുടെയും രാഷ്ട്രീയ എതിരാളികളുടെയും നീക്കം. അതിനെയെല്ലാം ശക്തമായി പ്രതിരോധിക്കുമെന്നും പി മോഹനൻ വ്യക്തമാക്കിയിരുന്നു. അതേസമയം ഹോമിയോ ഡോക്ടർക്ക് പിഎസ്‌സി അംഗത്വം വാഗ്ദാനം ചെയ്ത് 22 ലക്ഷം രൂപ വാങ്ങിയെന്നാണ് ആരോപണമുയർന്നത്. പരാതി ഉയർന്നതോടെ പാർട്ടി അന്വേഷണം നടത്തിയിരുന്നു. സംഭവം വിവാദമാകുന്നതിന് മുൻപേ പണം തിരികെ നൽകി കാര്യങ്ങളൊക്കെ ഒതുക്കി എന്നാണ് പുറത്തുവന്ന വിവരങ്ങൾ. അതേസമയം പിഎസ്‌സി അംഗത്വം എന്നത് ഭരണഘടനാപരമായ ചുമതലയാണ്. പാർട്ടി നേതാക്കളുടെ സന്തത സഹചാരികളാണ് ഇതിലെ തെറ്റുകാർ. നേതാക്കളുടെ കൂടെ നടന്ന് ജനങ്ങളുടെ വിശ്വാസം നേടിയെടുക്കുന്നവർ നേതാക്കൾക്ക് നൽകാനാണെന്ന് വിശ്വസിപ്പിച്ച് ആളുകളിൽ നിന്ന് പണം തട്ടുകയാണ്. ആരോപണമുയർന്ന നേതാക്കൾ തെറ്റു ചെയ്തു എന്നല്ല പറയുന്നത്, ഇങ്ങനെയൊരു കോക്കസ് പ്രവർത്തിക്കുന്നു എന്ന് പൊതുമരാമത്ത് മന്ത്രി തന്നെ പരാതി കൊടുത്തു കഴിഞ്ഞു. കണ്ണൂരിൽ മാത്രമല്ല കോഴിക്കോട്ടും കോക്കസ് പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് അതിനർത്ഥം എന്ന് മുഖ്യമന്ത്രി pinarayivijayan നിയമസഭയിൽ വ്യക്തമാക്കിയിരുന്നു.
PSC അംഗത്വം ലേലത്തിന് വയ്ക്കുന്നത് ഇതാദ്യമായല്ല. നേരത്തെ NCPയുടെ AK ശശീന്ദ്രന്റെ പ്രൈവറ്റ് സെക്രട്ടറിയായിരുന്ന ബിജു ആബേൽ ജേക്കബിന്റെ ടെലിഫോൺ സംഭാഷണം പുറത്തുവന്നതിൽ PSC അംഗത്തെ നിയമിക്കാൻ ലക്ഷക്കണക്കിന് രൂപ വാങ്ങിയെന്ന് പരാമർശമുണ്ടായിരുന്നു. ജനതാദൾ എസിനുള്ള പോസ്റ്റ് ഒരു വർഷമായി നിയമിക്കാതെ ഇരിക്കുകയാണെന്ന് ആ പാർട്ടിയുടെ സംസ്ഥാന നേതാക്കൾ തന്നെ പരാതി നൽകി. കൂടുതൽ പണം നൽകുന്നവർക്കാണ് കൊടുക്കുന്നത്. INLനെ സംബന്ധിച്ചും ആക്ഷേപമുണ്ടായി. സർക്കാരിന് നേതൃത്വം നൽകുന്ന പാർട്ടി തന്നെ അംഗത്വം ലേലത്തിൽ വച്ചാൽ ഘടകകക്ഷികളും അത് ചെയ്യും. ഇങ്ങനെ പണം വാങ്ങിയവർ PSCയിൽ വന്നാൽ അതിന്റെ വിശ്വാസ്യത എന്താകുമെന്നും മുഖ്യമന്ത്രി ചോദിച്ചിരുന്നു.